അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ദലാല. ആദരണീയരായ കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, വളരെ അനുഗ്രഹീതമായ ഒരു സംഗമത്തിലാണ് നാം ഇപ്പോൾ പങ്കെടുക്കുന്നത്. വളരെ പുണ്യമായ ഒരു പ്രദേശത്തിൻ്റെ വൈജ്ഞാനിക കേന്ദ്രമായ ഒരു വിദ്യാലയത്തിൻ്റെ വളർച്ചയിൽ, അതിൻ്റെ പുരോഗതിയിൽ ഒരു വലിയ നാഴികക്കല്ലായി മാറുന്ന ഈ ചടങ്ങ് അല്ലാഹു തആല അവൻ്റെ മഹളായ ഫളല് കൊണ്ട് നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെടുത്തി ഇവിടെയുള്ള ഒരു വൈജ്ഞാനിക കേന്ദ്രമായി വളരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏതാനും വാക്കുകൾ മാത്രം ഞാൻ സംസാരിക്കുന്നു. അഭിമാനകരമാണ് ഈ പ്രദേശങ്ങളിൽ എന്തൊരു ദീനി ചടങ്ങുകൾക്കും പങ്കെടുക്കുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മഹത്തായ സേവനമർപ്പിച്ച ആദ്യകാല പ്രദേശങ്ങളിൽ ഒന്നാണ് പുളിക്കലും പരിസരവും. സാധാരണ പ്രയോഗിക്കാറുണ്ട്, ചരിത്രത്തിന് പുളിക്കലിനെ സംബന്ധിച്ചറിയാം, പക്ഷേ പുളിക്കലിന് ചരിത്രമറിയുകയില്ല എന്ന് ഞങ്ങളുടെ ഇടയിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗം. അത് ഒന്ന് ഉള്ളു തുറന്ന് പഠിക്കാൻ നാം തയ്യാറാകണം. ഇന്നും എനിക്ക് നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ നവോത്ഥാന ചരിത്രം രേഖപ്പെടുത്തുന്ന അതിൻ്റെ രണ്ടാമത്തെ വാള്യം അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മേലേക്കടയിലുള്ള അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകളുമായി ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് പുളിക്കലിൻ്റെ യഥാർത്ഥ ചരിത്രം ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണ്. ഇല്ലാത്ത ചരിത്രം എഴുതി ചേർത്ത് മഹത്വങ്ങൾ പറയുകയും അവകാശപ്പെടുകയും ചെയ്യുന്ന പ്രദേശങ്ങളാണ് മറ്റ് എല്ലാ സ്ഥലങ്ങളിലും. എന്നാൽ ചരിത്രം കൊണ്ട് ധന്യമായ അനുഗ്രഹീതമായ ഒരു പ്രദേശം, ആ പ്രദേശത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ആവശ്യകരമായി ഓർക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഇപ്പോൾ വന്നെത്തിയിട്ടുണ്ട്. അടുത്ത തലമുറക്കത് തിരുത്തി കൊടുക്കണം. ഇവിടെയാണ് കേരളത്തിൽ ഒരിടത്തും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ആദർശത്തിന്, കലിമത്ത് തൗഹീദിന്, പ്രവാചക ചര്യക്ക്, അതിൻ്റെ ദഅവത്തിന്, അതിൻ്റെ പഠനത്തിന് അനുകൂലമായ പ്രോത്സാഹനം നൽകുന്ന ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോൾ വാഴക്കാട് ദർസിൽ നിന്ന് നിസ്സഹായരായി വരുന്ന നമ്മുടെ പണ്ഡിതന്മാർ അവർക്ക് അഭയം നൽകിയ കേരളത്തിലെ ഏക പ്രദേശമാണ് പുളിക്കൽ എന്ന് അഭിമാനകരമായി നാം ഓർക്കേണ്ടതാണ്. ഏതായാലും ഞാൻ സൂചിപ്പിച്ചത്, കേരളത്തിലെ ഈ നവോത്ഥാന പ്രസ്ഥാനം ഇന്ന് കേരളം മുഴുവൻ 1500-ലധികം ശാഖകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും സജീവമായ ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിനോളം വളർന്നു നിൽക്കാൻ സംഘടിതമായ അതിൻ്റെ വ്യവസ്ഥകളും അതിൻ്റെ അനുഗ്രഹീതമായ അതിൻ്റെ ഘടനയും വെച്ച് നോക്കുമ്പോൾ മറ്റൊരു സംഘടനയുമില്ലാത്ത വളരെ അന്തസ്സുള്ള ചരിത്രമാണ് നമുക്കുള്ളത്. വ്യവസ്ഥാപിതമായി അതിൽ നിന്ന്, അതിൻ്റെ പ്രവർത്തകന്മാരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഭരണ സമിതിയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരുപാട് പ്രദേശങ്ങളിൽ നമ്മുടെ സംഘടനാ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് കേരളത്തിലെ 1500ഓളം വരുന്ന യൂണിറ്റുകൾ അതിൻ്റെ അനന്തരമെടുക്കുന്ന പിൻഗാമികൾ സംഘടനയിലൂടെ വരികയാണ്.
ആ ഒരു ശക്തി എത്ര വലുതാണ്, അതിൻ്റെ ബഹുജന ശക്തി എന്നും ഉള്ള ഈമാനുള്ള പരലോക പ്രതീക്ഷയുള്ള ഒരു സമൂഹം ഇതിൻ്റെ പിന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ 10ാമത് സമ്മേളനം നേരിൽ കണ്ടവരായിരിക്കും ഇവിടെ ഉള്ളവരെല്ലാം. ആ മഹാസമ്മേളനത്തിൻ്റെ പിന്നിലുള്ള 50 കൊല്ലത്തെ ചരിത്രം നോക്കുമ്പോൾ കേരളത്തിലെ ആ അന്തസ്സാർന്ന സമ്മേളന ചരിത്രങ്ങളുടെ തുടക്കം ഈ അനുഗ്രഹീത ഭൂമിയിൽ നിന്നാണ്. ഇന്ന് നാം സംസാരിക്കുന്ന ഈ പ്രദേശത്ത്, ഈ സ്ഥലത്ത് വെച്ചാണ് ഒന്നാം മുജാഹിദ് സമ്മേളനം പുളിക്കൽ നടന്നത്. അനന്തരം 3 വർഷത്തിന് ശേഷം ഫറോക്കിലും പിന്നീടുള്ള എല്ലാ 5 വർഷങ്ങൾക്കും മുടങ്ങാതെ 10ാമത് സമ്മേളനം നാം കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട്ട് വെച്ച് നടത്തുകയുണ്ടായി. നിങ്ങൾക്കറിയാം, അന്ന് അവിടെ പങ്കെടുത്ത നമ്മുടെ പ്രവർത്തകന്മാരുടെ ബാഹുല്യം, നമ്മുടെ സ്ത്രീ കൂട്ടായ്മയുടെ അതിഗംഭീരമായ അസൂയാർഹമായ അവരുടെ പങ്കാളിത്തമെല്ലാം നാം കണ്ടതാണ്. അതെല്ലാം വിവരിക്കേണ്ട ഒരു സമയമല്ല. ഏതായിരുന്നാലും ആ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും നിലക്ക് ഭംഗം കൂടാതെ, അതിന് മന്ദീഭാവം കൂടാതെ, അതിന് തളർച്ച പറ്റാതെ അതിനെ ഏറ്റവും ശക്തമായി മുന്നോട്ട് നാം കൊണ്ടുപോകേണ്ടതുണ്ട്. പുരുഷന്മാരെക്കാൾ ധീരരായ വനിതാ വിങ്ങാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് ഏറ്റവും ശക്തി പകരുന്നത്. സഹാബാക്കൾ യുദ്ധമുന്നണിയിലേക്ക് രക്തസാക്ഷിത്വം ആഗ്രഹിച്ചുകൊണ്ട് പോകുമ്പോൾ മദീനയുടെ ഭരണം നേരിട്ട് ഏറ്റെടുത്ത സഹാബി വനിതകളുടെ ധൈര്യമാണ്, അവരുടെ ഈമാനാണ് ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലെ പിൻഗാമികളായിട്ടുള്ള നമ്മുടെ വനിതാ വിഭാഗത്തിനുള്ളത് എന്ന് അഭിമാനത്തോടു കൂടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പ്രവർത്തനത്തെ അടുത്തറിയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനപൂർവ്വം പറയാവുന്നതാണ്. ഞാൻ ചുരുക്കുകയാണ്. ഈ ചരിത്രത്തിന് മാറ്റം വരാതെ നമ്മുടെ തലമുറയിലേക്ക് തന്നെ മാറ്റണം. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അവർ ഉയർന്ന, ഇന്ന് സ്ത്രീകളാണ് വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഉയർന്നു നിൽക്കുന്നത്. അതിൽ അവരെ വഴിപിഴപ്പിക്കാനും അവരെ ലക്ഷ്യം തിരിച്ചുവിടാനും ഭൗതിക ശക്തികൾ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക വിശ്വാസത്തോടും ആദർശങ്ങളോടും ഈ മഹത്തായ ദൈവികമായ വഹിയിലൂടെ ലഭിച്ച അതിമഹത്തായ വിശ്വാസ ആചാരങ്ങളെ വെച്ച് പുലർത്തുന്നതിനോടും അതിനെ നശിപ്പിക്കുന്നതിന് ഗൂഢമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു മുന്നേറ്റം സമൂഹത്തിൽ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഈ മഹത്തായ പവിത്രമായ മുന്നേറ്റത്തെ ഇഷ്ടപ്പെടുന്നവരല്ല. യുക്തിവാദികൾ എന്ന് പറഞ്ഞ് ഇറങ്ങുന്നവരും വർഗീയവാദികൾ ആയിട്ടാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. എല്ലാ മതങ്ങളുടെ ചിന്തകളെയും അതിനെ എതിർക്കുന്ന സ്വതന്ത്ര ചിന്തകന്മാരുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിപ്പിക്കുന്നവരും ഖുർആനെയും സുന്നത്തിനെയുമാണ് വെല്ലുവിളിക്കുന്നത്. മുസ്ലിങ്ങളെ ഇകഴ്ത്താനാണ് അവരുടെ മുഴുവൻ സമയവും അവർ ഉപയോഗിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കുട്ടികളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എല്ലാം അതിന് നേരിടാൻ പറ്റാവുന്ന നിരക്ക് ബുദ്ധിപരമായ സജ്ജീകരണം, അതിനെ സജ്ജമാക്കൽ നമ്മുടെ നാട്ടിൻ്റെ പ്രദേശത്തിൻ്റെ ബാധ്യതയാണ് എന്നുണർത്തുകയും പുളിക്കലിൻ്റെ ചരിത്രം തിരുത്തി വളരെ പ്രശോഭിതമായ ഒരു ഭാവിയിലേക്ക് പുളിക്കലിൻ്റെ ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങളിൽ നവോത്ഥാന ചിന്തകൾക്ക് സഹായകമായ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യണം. ഞാൻ കാണുന്നു, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനം അതിൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ വളർച്ചയിൽ ഇവർ ലക്ഷ്യമാക്കുന്നത്, അവരതിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള സംഖ്യ അത് വളരെ ചെറുതാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി നമ്മുടെ പ്രവർത്തകന്മാർ ഇറങ്ങുകയാണെങ്കിൽ അത് ഇവിടെ നിന്ന് തന്നെ സ്ത്രീകളും കൂടി സഹകരിച്ചാൽ വ്യക്തികളിൽ നിന്ന് ഇതിന് സംഭാവനകൾ നേടിക്കൊണ്ട് ഈ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കും എന്ന് സംശയമില്ലാത്തതാണ്. നമ്മൾ അറബികളുടെ സഹായം തേടി നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നാണ് നമുക്ക് തളർച്ചയുണ്ടായത്. നമ്മുടെ ആളുകളെല്ലാം അത്തരം രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും അറബികൾ പള്ളിയെടുത്തു തരും, മദ്രസ എടുത്തു തരുമെന്ന ഒരു വീക്ഷണത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് അത് നിലച്ചപ്പോൾ, അങ്ങനെ ഒരു മാർഗമില്ലാതായപ്പോൾ ഞങ്ങൾ വ്യക്തമായ കണക്ക് ശേഖരിച്ചിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് പുരോഗതിയാണ് സമുദായത്തിന് ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുള്ളതെന്നും അതിനേക്കാൾ മഹത്തായ സ്ഥാപനങ്ങളാണ് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി സദഖത്തുൻ ജാരിയയായി വഖഫ് ചെയ്തുകൊണ്ട് നമ്മുടെ നാട് മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ന് എവിടെയും നിങ്ങൾ നോക്കൂ, മനോഹരമായ പള്ളികൾ, മദ്രസ സ്ഥാപനങ്ങൾ, ഇതെല്ലാം ആ നാട്ടിലുള്ളവർ സദഖത്തുൻ ജാരിയായിട്ട് കൊടുത്തതാണ്. ഞാൻ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. നാം മരിച്ചു പോയാൽ നമുക്ക് പരലോകത്ത് കൂലി കിട്ടുമെന്ന് പറയുന്ന, മരിച്ചുപോയി നമ്മുടെ അമലുകളെല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും വരാനില്ല എന്ന് ഈ സമൂഹത്തോട് പഠിപ്പിക്കുന്ന, മറ്റുള്ളവരുടെ അമലിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയില്ല എന്ന് പഠിപ്പിക്കുന്ന ഈ മഹാപ്രസ്ഥാനം തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ചെലവഴിച്ച അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച പണമാണ് സദഖത്തുൻ ജാരിയ എന്നും അതാണ് മരണാനന്തരം നമുക്ക് ലഭിക്കുന്ന പുണ്യമായ വിഭവമെന്നും സമുദായത്തെ പഠിപ്പിച്ചു കൊടുത്താൽ നമ്മളെ അനുസരിക്കാത്ത, നമുക്കെതിരിൽ തിരിയുന്ന മക്കൾക്ക് വേണ്ടി പലരും സമ്പാദിച്ചു വെക്കുന്ന സമ്പത്ത് അതിലൊരു വർഷം ഒരംശമെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നാം ജീവിച്ചിരിക്കുന്ന, നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് നാം തീരുമാനമെടുക്കണം. എത്രയാണോ അത് അവരുടെ അള്ളാഹു അനുഗ്രഹിച്ചു നൽകിയ സമ്പത്തിന്റെ കണക്കൊക്കെ ഓരോരുത്തർക്കും അറിയാം. അതിലൊരു ചെറിയ വിഹിതം അധ്വാനിക്കുന്നവൻ്റെയും അതുപോലെ സമ്പന്നന്റെയും എല്ലാം ഒരു വിഹിതം ഈ നാട്ടിലെ ഒന്നായ ഒരു കുടുംബ സംഗമം വിളിച്ചു ചേർത്ത് അതവർ പറയും, ഏറ്റവും വളരെ ചുരുങ്ങിയ ആളുകളിൽ നിന്ന് മാത്രമാണ് നമുക്കതിന് സഹായം ലഭിക്കുന്നത്.
റെക്കോർഡ് ചെയ്യണ്ടല്ലേ? ലൈവ് ഇടാൻ കഴിയില്ല. ലൈവിൽ വീഡിയോ പോകില്ലല്ലോ.
അതുകൊണ്ട് പ്രവർത്തകന്മാർ ഒരുങ്ങേണ്ടത് അവനവൻ്റെ വിഹിതം എന്താണ് അത് പ്രഖ്യാപിക്കുകയും വീട്ടിലെ ഓരോ അംഗത്തിൻ്റെയും വിഹിതം എന്താണ് അത് സംഭരിക്കുകയും അവരുടെ ബന്ധുക്കളുടെ, അവരുടെ കുടുംബങ്ങളുടെ സംഭാവനകൾ എന്താണ് എന്നുള്ളത് നേർക്ക് നേരെ ഇടപെട്ടുകൊണ്ട് ഒരു ശേഖരണം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഈ പുണ്യകർമ്മത്തിന് ആവശ്യമായ സംഖ്യ വിവിധ സന്ദർഭങ്ങളിൽ അടച്ചു തീർക്കുന്ന തരത്തിൽ ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു ആസൂത്രിതമായ ഒരു പദ്ധതിയിലൂടെ ഈ പ്രദേശത്തും പരിസരത്തും, ഇതൊരു വലിയ പ്രദേശമാണ്, നമ്മൾ ഇറങ്ങിയാൽ അത് സാധിക്കുമെന്നാണ് എൻ്റെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, പ്രവർത്തകന്മാരില്ലാത്തതിൻ്റെ പേരിൽ ഒരു നന്മയും മുടങ്ങിക്കൂടാ. നാം അതിന് തയ്യാറാകണം. നമ്മുടെ കാലഘട്ടത്തിൽ ഒരു സദഖത്തുൻ ജാരിയ, അതിൻ്റെ ഫലങ്ങൾ പടുത്തുയർത്തപ്പെടാൻ ഒരവസരം ലഭിക്കുന്നത് പുണ്യമാണ്. ആ പുണ്യം നമ്മുടെ മുൻഗാമികൾ ലഭിച്ചതുപോലെ, അവർക്ക് ലഭിച്ചതുപോലെ നമ്മുടെ മക്കൾക്കും എൻ്റെ ഉപ്പ നൽകിയതാണ്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെയും സംഭാവനകളും പ്രവർത്തനങ്ങളും ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് ഒരു ചരിത്രപരമായ ഓർമ്മ കുടുംബത്തിൽ നിൽക്കുന്നത് പോലെ ഇതിന് വ്യാപകമായ പ്രചരണം നൽകി നിങ്ങൾ ഇത് വിജയിപ്പിക്കണം. ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ നീട്ടിവെക്കാതെ ഞാൻ വളരെ ഒരു ദീർഘവീക്ഷണത്തോടെ യോജിപ്പോട് കൂടെ ഇതിന് സന്നദ്ധരായി നിങ്ങൾ ഇറങ്ങണം. അള്ളാഹുവിൻ്റെ വിജയം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. ഖുർആൻ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹായിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അള്ളാഹു നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ച് നിർത്തും. ഖുർആനിന്റെ വാഗ്ദാനമാണത്. അത് മുന്നിൽ വെച്ചുകൊണ്ട്, അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പ്രോജക്റ്റ് പൂർണ്ണമായി നടപ്പിൽ വരുത്താൻ കാലം നിശ്ചയിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഇന്ന് ഈ തുറന്ന് കൊടുത്ത സ്ഥാപനം, അതിന് ഈ പ്രദേശത്തുകാരും ഇതിൻ്റെ ഭാരവാഹികളും ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വളർച്ച എത്രയും വേഗം നടപ്പിൽ വരുത്താൻ, അത് പ്രയോഗവൽക്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. 12-ാം തീയതി ചൊവ്വാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് നമ്മുടെ ഹറം ഷരീഫിലെ ഇമാം, ലോകപ്രശസ്തനായ ഇമാം ഇവിടെ നമ്മുടെ മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഒരു മഹാസമ്മേളനം ചേരുന്നുണ്ട്. ഇവിടെ നിന്ന് ധാരാളം ആളുകൾ വാഹനം ഏർപ്പാട് ചെയ്ത് ഈ കാലാവസ്ഥയിൽ കൂടി കണക്കിലെടുത്ത് ആ സമ്മേളന നഗരിയിൽ കോഴിക്കോട് വിശാലമായ കടപ്പുറത്ത് നിങ്ങൾ എത്തിച്ചേരണം. മഗ്‌രിബ് നമസ്കാരത്തിന് അദ്ദേഹമാണ് ഇമാമത്ത് നിൽക്കുന്നത്. നമുക്കൊരു മഹാഭാഗ്യമാണ് ഹറമിലെ ഒരു ഇമാമിനെ നമ്മുടെ മുന്നിൽ നമ്മളെ കാണാൻ വരികയും നമുക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് ഒരു നമസ്കാരം കൊണ്ട് അനുഗ്രഹമാകുകയും ചെയ്യുന്ന ആ സന്ദർഭം നിങ്ങൾ ഉപയോഗിക്കണം. എല്ലാവരെയും അവിടെ എത്തിക്കാനും ആ നമസ്കാരത്തിലും തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിലുമെല്ലാം പങ്കെടുക്കാനും സംഘടനയുടെ പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.